ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ ഒരു ചിപ്സ് ഉണ്ടാക്കുന്ന ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ മഴയത്താണെങ്കിൽ നമ്മുടെ ഒരു മഴ ഇതൊരു വാഴ ഒടിഞ്ഞു വീണ് കേട്ടോ. അന്നേരം അത് നമ്മൾ പ്രതീക്ഷിക്കാതെ വീണതാണ് കേട്ടോ. മഴയത്ത് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുമായിരുന്നു വാഴ. അന്നേരം ഇന്നലത്തെ മഴയ്ക്ക് നമ്മുടെ വാഴ ഒടിഞ്ഞു വീണു. അന്നേരം ഒരു നല്ലൊരു കൊല പഴം കിട്ടി കേട്ടോ. അന്നേരം അതുകൊണ്ട് നമുക്ക് പിള്ളേർക്ക് വീട്ടിൽ തന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ഒരു കാ വെച്ചിട്ട് ചിപ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അന്നേരം അത് നേരെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാണ്, ചിപ്സ് ഉണ്ടാക്കുന്നത്. അന്നേരം അത് കാണാം കേട്ടോ. ഇതാണ് നമ്മൾ ഒടിഞ്ഞു വീണെന്ന് പറഞ്ഞ വാഴ. അതിനകത്തുനിന്ന് മഴ പെയ്തപ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു വീണതാണ്. ഇതാണ് അതിനകത്തുനിന്ന് കിട്ടിയ കൊല കേട്ടോ. നല്ല കൊലയായിരുന്നു. ഒന്നുകൂടെ മൂത്തിരുന്നെങ്കിൽ നല്ല പഴമായിട്ട് കിട്ടിയേനെ, നല്ല പഴക്കൊലയായിട്ട് കിട്ടിയേനെ. ഇത് നമ്മൾ കായെല്ലാം പൊളിച്ച് വെച്ചിട്ട് ഇതിന്റെ പകുതി മുക്കാലോളം ആ കൊലയുടെ പകുതി കായകൾ അല്ല മുക്കാലോളം കായും എടുത്തിട്ടുണ്ട് വറക്കാൻ. പിന്നെ അഞ്ചാറെണ്ണം മാറ്റിയെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര നമ്മൾ പൊളിച്ച് വെച്ച് ഇനി ഇത് എണ്ണ ചൂടാക്കാൻ വെച്ചേക്കുവാണ്. ചൂടായെന്നറിയാൻ നമ്മൾ അതിനകത്തുനിന്ന് പഴത്തിന്റെ ഒരു പീസ് ഇടുന്നുണ്ട്. അന്നേരം അത് കണ്ടോ തിളച്ച് വരുന്നുണ്ടോ. അന്നേരം എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടായെന്നറിയാൻ പപ്പടത്തിന്റെ പീസൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുമല്ലോ ചൂടാവുമോന്നറിയാൻ. അങ്ങനെ ഇട്ട് നോക്കിയാണ് അന്നേരം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചോപ്പറിനകത്താണ് കാ അരിഞ്ഞിട്ട് വറക്കുന്നത് കേട്ടോ. നമ്മൾ കടകളിലൊക്കെ ഇങ്ങനെ സ്പീഡി സ്പീഡി അരിയുന്ന ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ലൈസായിട്ട് കിട്ടും. പണ്ടത്തെ അമ്മമാരൊക്കെ എല്ലാം മുറത്തിനകത്ത് അരിഞ്ഞ് വെച്ചിട്ട് എത്ര നേരം ഇരുന്ന് അരിഞ്ഞ് വറുത്തെടുക്കുന്നത്, അതെല്ലാം കട്ടയായിപ്പോയി. അതിന്റെ ഓരോന്നിന്റെ മണ്ടേ മണ്ടേ വീണ് ആ പശ കൊണ്ട് എല്ലാം ഒട്ടിപ്പോവുകയും ചെയ്യും. ഇതാകുമ്പോൾ ഓരോന്നായിട്ട് സ്ലൈസായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് വറക്കുന്നത്. നല്ല ഫ്ലേവറും കിട്ടും. ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാവുന്നതാണ്. നമ്മൾ ഇതിന് ഇച്ചിരി മൂക്കാത്ത പഴമായതുകൊണ്ടേ കായായതുകൊണ്ട് നമ്മളിച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കളറിന് പകരം കേട്ടോ. അന്നേരം മഞ്ഞൾപ്പൊടി ആ എണ്ണയ്ക്കകത്ത് എടുക്കുമ്പോൾ ഓരോന്ന് വറുത്തെടുക്കുമ്പോൾ നല്ല കളർ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഉപ്പ് പൊടിയുപ്പാണെങ്കിൽ വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് അതാണ് നമ്മൾ ഉപ്പിന് പകരം ഒഴിച്ചു കൊടുക്കുന്നത്. പണ്ടത്തെ അമ്മമാരൊക്കെ കല്ലുപ്പാണെങ്കിൽ ഭരണിക്കകത്തിട്ട് വെള്ളത്തിനകത്ത് അലിയിച്ച് വെച്ചേക്കണം. അതൊക്കെയാണല്ലോ നമ്മൾ പണ്ട് കറിക്കകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ നമ്മൾ ഇതെല്ലാം അരിഞ്ഞ് കൊടുത്ത് അവസാനത്തെ ഈ ബാക്കി വരുന്നത് ഇടരുതെന്നാണ് പറയുന്നത് കേട്ടോ. ബാക്കിയുള്ള ആ കൂമ്പ് പോലിരിക്കുന്ന ഭാഗം ഇടരുത്. പിന്നെ അങ്ങനെയല്ല, 2, 2.5 കാ വരെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എണ്ണ നല്ലോണം 2, 2.5, 3 കാ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇടണമല്ലോ. അങ്ങനെ അതെല്ലാം ചീവി ഇടുവാണ്. ഇതെല്ലാം ഇങ്ങനെ ഈ ചോപ്പറിൽ കൂടെ ചീവിടുന്നതുകൊണ്ട് എല്ലാം ഓരോ സ്ലൈസായിട്ട് വീഴും. നമുക്ക് അത് അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്യും. നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല നേർത്ത ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ 2.5 കാ വരെ ഞാൻ അരിഞ്ഞെന്ന് തോന്നുന്നു അതിനകത്ത്. അരിഞ്ഞ് അവസാനം കായയുടെ കൂമ്പ് ഉള്ളത് അടിവശം വരുമല്ലോ, അത് ഇടരുത്. പിന്നെ നമ്മൾ ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിക്കുന്നത് കേട്ടോ. ഉപ്പ് വെള്ളത്തിനകത്ത് അലിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണെങ്കിൽ അതൊന്ന് മാറി മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കും. അന്നേരം എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് വരും. പിന്നെ അതിനകത്ത് കിടന്ന് തിളച്ചോളും. ഇത് നമ്മൾ ഇട്ട എണ്ണയ്ക്കകത്ത് കാ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, തിളയ്ക്കുന്നതാണ്. കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ടപ്പോൾ അതിന്റെ ഒരു യെല്ലോ കളറൊക്കെ വരുന്നുണ്ടായിരുന്നു. ആദ്യമേ നമ്മൾ വറുത്തപ്പോൾ അത്രയും കളർ കിട്ടിയില്ല. അന്നേരം നമ്മളിത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് അന്നേരം കായ്ക്ക് നല്ല മഞ്ഞ കളറും കിട്ടും. ഇത് നമ്മൾ ആദ്യത്തെ ഒരു ട്രിപ്പ് കോരിയതാണ് കേട്ടോ. ആദ്യം ഇട്ടത് കോരിയതാണ് ഇരിക്കുന്നത്. 5 അങ്ങനെ 7-8 വട്ടം നമ്മൾ അങ്ങനെ ഇട്ടിട്ടാണ് അത് എല്ലാം കോരിയെടുത്തത്, എല്ലാം വറുത്തെടുത്തത് കേട്ടോ. അത്രയും ആദ്യമേ കണ്ട അത്രയും കാ വറുത്തെടുക്കണ്ടേ, അതുകൊണ്ട് അങ്ങനെ എല്ലാം വറുത്തെടുത്ത് ഇനി നമുക്ക് കോരാനുള്ള പരുവായി. നമ്മൾ ആ അരിഞ്ഞിട്ടത് കോരാനുള്ള പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം മൂക്കുമ്പോൾ ഒരു കിലുകില സൗണ്ട് കേൾക്കുമല്ലോ, അങ്ങനെ ആയപ്പോഴാണ് നമ്മൾ കോരിയെടുത്തത്. അതിനകത്ത് ആ കോരിയെടുക്കുമ്പോൾ തന്നെ അതിനകത്തൊരു കിലുകിലാന്ന് സൗണ്ട് കേൾക്കുമല്ലോ മൂത്ത് വരുമ്പം. അങ്ങനെ നമ്മളത് കോരിയെടുക്കുകയാണ്.
കോരിയെടുത്തിട്ട് അതിൻ്റെ അടിയിൽ തവ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രൈ പാൻ പോലുള്ള മറ്റേ പാൻ പോലുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിൽ നമ്മൾ ഈ ചോറൊക്കെ കോരുന്ന കിഴിയുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് സ്ട്രെയിനായിട്ട് ആ തവയ്ക്കകത്ത് വീണോളുമല്ലോ. അങ്ങനെ ആ പാത്രത്തിലോട്ടാണ് നമ്മൾ കോരിയിടുന്നത്. 4 മണിക്ക് തുടങ്ങിയ പരിപാടി 6 7 മണി ആയപ്പോഴാണ് തീർന്നത്. ഇത്രയും കാ വറുത്ത് വന്നപ്പോഴേക്കും 7 മണിയായി. എണ്ണയെല്ലാം ഇങ്ങനെയുള്ള അതിനകത്തൂടെ എണ്ണയെല്ലാം പൊക്കോളുമല്ലോ. പിന്നെ ബാക്കി എണ്ണ ഉണ്ടെങ്കിൽ ആ കിഴുത്ത പാത്രത്തിലൂടെ എണ്ണ ഒക്കെ ആ പാനിലോട്ട് വീണോളും. അങ്ങനെ നമ്മളെല്ലാം വറുത്ത് കോരിയെടുത്ത്. അങ്ങനെ നമ്മുടെ ചിപ്സെല്ലാം വറുത്ത് കഴിഞ്ഞാണ്ട് ഇത്ര ഈ ഒരു വലിയ ഡപ്പ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത്രയും കാ വറുത്തതാണ് നമുക്ക് ഇത്രയും ചിപ്സായിട്ട് കിട്ടിയത്. പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലതാണ്, വീട്ടിൽ കൊടുത്തു വിടാനും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു.